ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്ന കഥ രാജേഷിൻ്റേതാണ്. പുതിയ ചാനലാണ്, നിങ്ങളുടെ സബ്സ്ക്രൈബ് വേണം, കൂടാതെ ലൈക്കും വേണം. സപ്പോർട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നേരെ നമുക്ക് കഥയിലേക്ക് കടക്കാം. കഥയുടെ തുടക്കത്തിൽ തന്നെ, എൻ്റെ പേര് രാജേഷ്. ഞാനൊരു ഓട്ടോ ഡ്രൈവറാണ്. ഗ്രാമത്തിലെ ആയാലും പട്ടണത്തിലെ ആയാലും എല്ലാ വഴികളും എനിക്കറിയാം. ഇതാണ് എൻ്റെ ജീവിതം. ഞാനൊരു പാവപ്പെട്ട കുടുംബത്തിലെയാണ്. ഈ ഓട്ടോ കാരണമാണ് എൻ്റെ വീട്ടിലെ ചെലവുകളെല്ലാം നടക്കുന്നത്. എൻ്റെ വീട്ടിൽ നാല് പേരാണ്. ഞാൻ, എൻ്റെ ഭാര്യ, അഞ്ച് വയസ്സുള്ള മകൾ, എൻ്റെ അമ്മ. എൻ്റെ അച്ഛൻ മരിച്ചിട്ടിപ്പോൾ പത്ത് വർഷമായി. അദ്ദേഹത്തിൻ്റെ മരണശേഷം എല്ലാ ഉത്തരവാദിത്തവും എനിക്കായിരുന്നു. എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഏക മകനാണ് ഞാൻ. എൻ്റെ അച്ഛൻ്റെ മരണശേഷം എൻ്റെ പഠിത്തം പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നു. കാരണം ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ എന്തെങ്കിലും ചെയ്യണമായിരുന്നു. അങ്ങനെ ഒരുപാട് ആലോചിച്ചെടുത്ത തീരുമാനമാണ് ഓട്ടോ ഓടിക്കൽ. പണ്ട് ഞാൻ നാട്ടിലെ ഒരു മുതലാളിക്ക് വേണ്ടിയാണ് ഓട്ടം ഓടിക്കൊണ്ടിരുന്നത്. അയാളാണെങ്കിൽ ഒരുപാട് ജോലി ചെയ്യിക്കും, പൈസയാണെങ്കിലോ വളരെ കുറവേ തരികയുള്ളൂ. അതുകൊണ്ടൊന്നും എൻ്റെ വീട്ടിലെ ചിലവുകളൊന്നും നടക്കില്ലായിരുന്നു. പലതവണ അയാൾ ഇതുപോലെ ആവർത്തിച്ചപ്പോൾ ഞാൻ ആ ജോലി വേണ്ടെന്ന് വെച്ച് വീട്ടിലേക്ക് തിരിച്ചു വന്നു. പക്ഷെ ഒരുപാട് ദിവസമൊന്നും വീട്ടിലിരിക്കാൻ കഴിയില്ല, കാരണം ചിലവുകൾ നടത്തണ്ടേ. പിന്നെ ഒരുപാട് ആലോചിച്ച ശേഷം ഒരു ഓട്ടോ ലോണായിട്ടെടുത്തു. ഇന്ന് ഞാൻ സ്വന്തം ഓട്ടോയാണ് ഓടിക്കുന്നത്. പുതിയ ഓട്ടോ എടുത്ത ശേഷം വീട്ടിലെ കാര്യങ്ങളെല്ലാം നല്ല രീതിയിലാണ് നടക്കുന്നത്. എൻ്റെ കുടുംബം ഇപ്പോൾ മുമ്പത്തേക്കാളും സന്തോഷത്തിലാണ്. രാത്രിയും പകലെന്നില്ലാതെ ഞാൻ ഓട്ടോ ഓടാൻ തുടങ്ങി. രാത്രിയും ഒരുപാട് വൈകിയും ഓട്ടോ ഓടുമായിരുന്നു. കാരണം എത്രത്തോളം പൈസ ഉണ്ടാക്കാൻ പറ്റുമോ അത്രയും വേഗം പൈസ ഉണ്ടാക്കി ഓട്ടോറിക്ഷയുടെ ലോൺ അടച്ചു തീർക്കണം. രാത്രിയിൽ തെരുവിലെല്ലാം ഒരു നിശബ്ദതയുണ്ടായിരുന്നു. ചിലപ്പോൾ അത് ഭയപ്പെടുത്തുകയും ചെയ്യും. പക്ഷേ എന്ത് ചെയ്യാനാ, വീട്ടിലെ ചെലവെല്ലാം നടത്തണ്ടേ. അതുകൊണ്ട് തന്നെയാണ് വളരെ കുറച്ച് വിശ്രമത്തിൽ ഇതുപോലെ ജോലി ചെയ്യുന്നത്. കുറച്ച് ദിവസമായിട്ട് ഞാൻ രാവിലെ ഓടുന്നതിലും കൂടുതൽ രാത്രി ഓടാൻ തുടങ്ങി. കാരണം രാത്രിയിലെ ഓട്ടം കുറച്ച് ദൂരം ഓടാൻ കിട്ടും, പൈസയും നല്ലപോലെ കിട്ടുമായിരുന്നു. ഇത് ഒരുപാട് രാത്രികളായി തുടർന്നുകൊണ്ടേയിരുന്നു. പക്ഷേ എനിക്കറിയില്ലായിരുന്നല്ലോ ഈ രാത്രി ഓട്ടോ ഓടുന്നതിൽ നിന്നും എൻ്റെ ജീവിതത്തിൽ വരാൻ പോകുന്ന കാര്യങ്ങളൊന്നും. ആ രാത്രിക്ക് ശേഷം എൻ്റെ ജീവിതം മുഴുവനും മാറി. അവസാനം ആ ദിവസം തന്നെ വന്നു. ഇത് സംഭവിക്കുന്നത് കുറച്ച് വർഷങ്ങൾക്ക് മുന്നെയാണ്. എല്ലാ ദിവസവും പോലെ അന്ന് ഞാൻ എൻ്റെ ഓട്ടോയെടുത്ത് പുറത്തേക്കിറങ്ങി. അത് നല്ല തണുപ്പുള്ളൊരു മാസമായിരുന്നു. ഒരുപാട് നേരം കാത്തിരുന്നിട്ടും ഒരു ഓട്ടം പോലും കിട്ടിയില്ല. ഇത് ആദ്യമായാണ് എനിക്കിങ്ങനെ സംഭവിക്കുന്നത്. ഓട്ടം കിട്ടാതിരുന്നപ്പോൾ എനിക്ക് ഒരുപാട് വിഷമമായി. ഞാൻ ചിന്തിച്ചു പോയി, ഇതെന്ത് വൃത്തികെട്ടൊരു ദിവസമാണ്, ഒരു ഓട്ടം പോലും കിട്ടിയില്ലല്ലോ. ഞാൻ വിചാരിച്ചത് ശരിയായിരുന്നു. അന്നത്തെ ദിവസം എനിക്ക് നിർഭാഗ്യമായിരുന്നു. പക്ഷേ രാത്രി അതിലും നിർഭാഗ്യകരമായിരുന്നു. അങ്ങനെ പകൽ സമയം അവസാനിച്ചു. ഒരു രൂപയുടെ ഓട്ടം പോലും എനിക്ക് കിട്ടിയിട്ടില്ല. അങ്ങനെ ഒരുപാട് സമയം കാത്തിരുന്നിട്ട് അവസാനം എനിക്ക് രണ്ടാളുകളുടെ ഓട്ടം കിട്ടി. ഞാൻ സമാധാനത്തിലൊരു ദീർഘനിശ്വാസം വിട്ടു. ശേഷം അവരെ എത്തിക്കേണ്ടിടത്ത് എത്തിച്ചു. അവരുടെ കയ്യിൽ നിന്നും ആ പൈസ കിട്ടി. അത് പോക്കറ്റിലേക്ക് വച്ചപ്പോൾ തന്നെ ചെറിയൊരു സമാധാനം എനിക്ക് കിട്ടി. പക്ഷേ ഇന്ന് ഈ പൈസ പോരായിരുന്നു. വീട്ടു സാധനങ്ങൾ, പെട്രോള്, മകൾ ഒരു ചെറിയ പാവ വാങ്ങാൻ പറഞ്ഞത്, ഇപ്പോഴും അതിനുള്ള പൈസ ശരിയായിട്ടില്ല. അങ്ങനെ മെല്ലെ പകൽ അവസാനിക്കുന്തോറും എനിക്ക് ആളുകളെ കിട്ടിത്തുടങ്ങി. കാരണം രാത്രിയാകാറായാൽ ബസ് കിട്ടാൻ വൈകുന്നതുകൊണ്ട് പലരുടെയും യാത്ര ഓട്ടോയിലാണ്. കുറച്ച് സമയത്തിന് ശേഷം എനിക്ക് വീണ്ടും വേറെ യാത്രക്കാരെ കിട്ടി. പക്ഷേ ഇപ്രാവശ്യം അവർക്ക് പോകേണ്ട സ്ഥലത്ത് അവരെ ഇറക്കിയ ശേഷം തിരിച്ചു വരുമ്പോൾ രാത്രിയായിരുന്നു. എത്രയും പെട്ടെന്ന് ഓട്ടോ സ്റ്റാൻഡിലെത്താനുള്ള ശ്രമത്തിലായിരുന്നു ഞാൻ. എങ്ങനെയെങ്കിലും കുറച്ചുകൂടി യാത്രക്കാരെ കിട്ടിയിരുന്നെങ്കിൽ അതായിരുന്നു മനസ്സിൽ. കുറച്ച് സമയത്തിന് ശേഷം ഞാൻ ഓട്ടോ സ്റ്റാൻഡിലേക്ക് എത്തുകയും എൻ്റെ ഓട്ടോ ഞാൻ സൈഡാക്കുകയും യാത്രക്കാർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയും ചെയ്തു. റോഡിലാണെങ്കിൽ വണ്ടികൾ കുറഞ്ഞു തുടങ്ങി. ഇരുട്ടാണെങ്കിൽ പൂർണ്ണമായും വ്യാപിച്ചിരുന്നു. ഒരുപാട് നേരം കാത്തിരുന്നിട്ടും എനിക്ക് ഒരു യാത്രക്കാരെ പോലും കിട്ടിയില്ല. രാത്രി വൈകുന്തോറും തണുപ്പും വർദ്ധിച്ചു വരികയാണ്. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന മറ്റു ഓട്ടോ ഡ്രൈവേഴ്സ് ഓരോരുത്തരായി വീടുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. കുറച്ച് സമയത്തിൻ്റെ ഉള്ളിൽ തന്നെ ഞാൻ ആ ഓട്ടോ സ്റ്റാൻഡിൽ ഒറ്റയ്ക്കായി. മറ്റു ഓട്ടോ ഡ്രൈവേഴ്സ് പോയതിനു ശേഷവും ഞാൻ ഒരുപാട് നേരം ഒരു യാത്രക്കാരന് വേണ്ടി കാത്തിരുന്നു. പക്ഷേ ഞാൻ കാത്തിരുന്നിട്ട് ഒരു പ്രയോജനവും ഉണ്ടായില്ല. ആരും വന്നില്ല. പിന്നെ ഞാൻ മെല്ലെ എൻ്റെ ഓട്ടോ സ്റ്റാർട്ടാക്കി എൻ്റെ വീട്ടിലേക്ക് പോകാൻ തുടങ്ങി. ഓട്ടോ സ്റ്റാർട്ടാക്കി കുറച്ച് മുന്നോട്ട് പോയതും റോഡ് സൈഡിൽ ഒരു സ്ത്രീയെ ഞാൻ കണ്ടു. ആ സ്ത്രീക്ക് ഏകദേശം മുപ്പത് മുപ്പത്തഞ്ച് വയസ്സ് കാണും. അവൾ മുഖം മറച്ചിരുന്നു. എനിക്ക് വിചിത്രമായി തോന്നിയത് ആ സ്ത്രീ ധരിച്ചിരിക്കുന്ന വസ്ത്രം ഒരുപാട് പഴയതായിരുന്നു. ആ സ്ത്രീ കൈകൊണ്ട് എൻ്റെ ഓട്ടോ നിർത്താൻ ആംഗ്യം കാണിച്ചു. ആ സ്ത്രീ കൈ കാണിച്ചതും ഞാൻ ചിന്തിക്കാൻ തുടങ്ങി, ഈ രാത്രിയിൽ അതും ഈ ഒറ്റപ്പെട്ട വഴിയിൽ ഈ സ്ത്രീ എന്ത് ചെയ്യുകയായിരുന്നു? പിന്നെ ഞാനത് കാര്യമാക്കാതെ ആ സ്ത്രീയുടെ അടുത്തേക്ക് ഞാൻ ഓട്ടോ കൊണ്ടുപോയി നിർത്തിയിട്ട് ചോദിച്ചു, മേഡം, നിങ്ങൾക്ക് എങ്ങോട്ടാ പോകേണ്ടത്? ഞാനത് ചോദിച്ചതും ആ സ്ത്രീ കുറച്ചു നേരം എന്തോ ആലോചിച്ചു. പിന്നെ പറഞ്ഞു, ചേട്ടാ, എന്നെ എൻ്റെ വീട്ടിലാക്കാമോ? അത് കേട്ട് ഞാൻ ചോദിച്ചു, നിങ്ങളുടെ വീടെവിടെയാണ്? ഞാനങ്ങനെ ചോദിച്ചതും ആ സ്ത്രീ ഒരു സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞു. ആ സ്ത്രീ പറഞ്ഞ സ്ഥലം ഇവിടെ നിന്നും ഏഴ് കിലോമീറ്റർ ദൂരത്താണ്. പിന്നെ ഞാൻ ആ സ്ത്രീയോട് പറഞ്ഞു, നോക്കൂ മേഡം, ഇപ്പോൾ രാത്രിയാണ്, വാടക കുറച്ചു കൂടും, നിങ്ങൾ ഓക്കെ ആണെങ്കിൽ പറയേ. അത് കേട്ടതും ആ സ്ത്രീ പറഞ്ഞു, നിങ്ങൾ വാടകയുടെ കാര്യമോർത്ത് വിഷമിക്കണ്ട, നിങ്ങളെൻ്റെ വീട് വരെ എത്തിച്ചാൽ മതി, നിങ്ങളുടെ വാടക എത്രയായാലും അത് ഞാൻ തരും. അത് പറഞ്ഞതും ഞാൻ അവരോട് ഓട്ടോയിൽ കയറിക്കോളാൻ പറഞ്ഞു. ഉടനെ തന്നെ ആ സ്ത്രീ ഓട്ടോയിലേക്ക് കയറി. ഞാൻ ഉടനെ തന്നെ ആ സ്ത്രീ പറഞ്ഞ സ്ഥലത്തേക്ക് യാത്ര തുടങ്ങി. ആ സ്ത്രീ ഓട്ടോയിൽ ഇരുന്നതിന് ശേഷം പെട്ടെന്ന് ഓട്ടോയിലെ അന്തരീക്ഷം എന്തോ ഒരു മാറ്റം പോലെ. ഓട്ടോയുടെ അകത്ത് തണുപ്പ് അധികരിക്കാൻ തുടങ്ങി. എനിക്കാണെങ്കിൽ നന്നായിട്ട് തണുക്കുന്നുണ്ടായിരുന്നു. എനിക്ക് വിചിത്രമായി തോന്നിയത് ആ സ്ത്രീ പുറകിൽ നിശബ്ദമായിട്ടിരിക്കുന്നു, അവർക്ക് ഈ തണുപ്പൊന്നും ഏൽക്കാത്ത പോലെ. പിന്നെ ഞാൻ വിചാരിച്ചു ചിലപ്പോൾ എനിക്ക് ഈ തണുപ്പ് കൂടുതലായിട്ട് തോന്നുന്നതാകുമെന്ന്. പിന്നെ ഞാൻ എൻ്റെ ഡ്രൈവിങ്ങിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഇപ്പോൾ എൻ്റെ ഓട്ടോ വിജനമായൊരു റോഡിലൂടെയാണ് ഓടുന്നത്. മുന്നോട്ട് പോകുന്തോറും ഇരുട്ട് കട്ട പിടിച്ചു വരുന്നു, മൂടൽമഞ്ഞും കൂടി വരുന്നു. അതുകൊണ്ട് തന്നെ ഓട്ടോ ഓടിക്കാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ച ശേഷം ഓട്ടോ ഓടിച്ചുകൊണ്ട് തന്നെ ഞാൻ ആ സ്ത്രീയോട് ചോദിച്ചു, മാഡം, ഇത്രയും വൈകി എവിടെ പോയതാ? ഞാനത് ചോദിച്ചെങ്കിലും ആ സ്ത്രീ എനിക്ക് മറുപടി ഒന്നും തന്നില്ല. പിന്നെ ഞാൻ കരുതി ആ സ്ത്രീ ഉറങ്ങിക്കാണുമെന്ന്. അതുകൊണ്ടായിരിക്കും ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടാത്തത്. ആ സ്ത്രീയാണെങ്കിൽ മുഖം മൊത്തം മറച്ചിരുന്നു. കുറച്ചു നേരം കൂടി ഓട്ടോ ഓടിച്ചതിന് ശേഷം എനിക്ക് എന്തോ ഒരു അസ്വസ്ഥത തോന്നി. എൻ്റെ ചെവിയുടെ പിറകിൽ ആരോ ഇരുന്ന് മന്ത്രിക്കുന്ന പോലെ. ഞാൻ ഉടനെ തന്നെ പുറകിലേക്ക് തിരിഞ്ഞു നോക്കി. പക്ഷേ എനിക്കവിടെ ഒന്നും കാണാൻ സാധിച്ചില്ല. ആ സ്ത്രീയാണെങ്കിൽ പുറകിൽ ശാന്തമായിട്ടിരിക്കുന്നു. ഇപ്പോഴും ആ സ്ത്രീ മൂടുപടം ധരിച്ചിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഇതെൻ്റെ വെറും തോന്നലായിരിക്കുമെന്ന്. പിന്നെ ഞാൻ എൻ്റെ ഡ്രൈവിങ്ങിൽ മാത്രം ശ്രദ്ധിച്ചു. ഓട്ടോയുടെ സ്പീഡും അല്പം കൂട്ടി. കുറച്ചു ദൂരം കൂടി മുന്നോട്ട് പോയതിന് ശേഷം എനിക്ക് എന്തോ പോലെ തോന്നുന്നു. ഇപ്രാവശ്യം ആ തോന്നൽ കാരണം ഞാൻ വല്ലാതെ പേടിച്ചിരുന്നു. കാരണം ആരോ എൻ്റെ കഴുത്തിൻ്റെ തൊട്ടു പുറകിൽ നിന്നും ചുടു ശ്വാസം വിടുന്നു. അതുമാത്രമല്ല, നാവുകൊണ്ട് എൻ്റെ കഴുത്തിൽ തൊടുന്ന പോലെ. ഇത് പല പ്രാവശ്യവും സംഭവിച്ചു. ഉടനെ തിരിഞ്ഞു നോക്കിയാലോ എനിക്കൊന്നും കാണാനും സാധിക്കില്ല. ആ സ്ത്രീ പുറകിൽ ശാന്തമായിട്ടിരിക്കുന്നു. എനിക്കൊന്നും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല എന്താ എനിക്ക് സംഭവിക്കുന്നത്. ഇതിനു മുമ്പൊന്നും എനിക്കിങ്ങനെ ഒരിക്കലും തോന്നിയിട്ടില്ല. പിന്നെ ഞാൻ എന്നെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചു, ഇതെൻ്റെ വെറും തോന്നൽ മാത്രമാണ്. എന്തായാലും പുറകിലിരിക്കുന്ന സ്ത്രീ ഇതുപോലെ ഒന്നും ചെയ്യില്ല. കുറച്ചു നേരം കൂടി ഓട്ടോ ഓടിച്ചതിന് ശേഷം ഞാനൊരു പഴയ വലിയ വീടിൻ്റെ അടുത്തേക്കെത്തി. ഇത് ഈ പുറകിലിരിക്കുന്ന സ്ത്രീ പറഞ്ഞ സ്ഥലമാണ്, ആ സ്ത്രീ പറഞ്ഞ വീടും. ഞാനുടനെ എൻ്റെ ഓട്ടോ ആ പഴയ വീടിൻ്റെ മുന്നിൽ നിർത്തി. ഞാൻ മെല്ലെ തിരിഞ്ഞ ആ സ്ത്രീയോട് പറഞ്ഞു, മാഡം, നിങ്ങൾ പറഞ്ഞ സ്ഥലമെത്തി. ഞാൻ പറഞ്ഞ ഉടനെ ആ സ്ത്രീ ഓട്ടോയിൽ നിന്നും പുറത്തിറങ്ങി. എന്നിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങളിവിടെ നിൽക്ക്, ഞാൻ അകത്ത് പോയി പൈസ എടുത്തിട്ട് വരാം. ഞാൻ എൻ്റെ അമ്മയ്ക്ക് വേണ്ടി മരുന്ന് വാങ്ങാൻ പോയതാ, അവിടെയാണെങ്കിൽ ഒരുപാട് പൈസയായി. അതുകൊണ്ട് ഈ പൈസ നിങ്ങൾക്ക് തരാൻ തികയില്ല. നിങ്ങളൊരു കുറച്ചു നേരം ഇവിടെ വെയിറ്റ് ചെയ്യ്, ഞാൻ അകത്ത് നിന്നും പൈസ എടുത്തിട്ട് വേഗം വരാം. ആ സ്ത്രീയുടെ ആ വാക്ക് കേട്ട് എനിക്ക് വിശ്വാസമായിരുന്നു. ഞാൻ അവരോട് പറഞ്ഞു, ഒരു കുഴപ്പവുമില്ല മേഡം, ഞാനിവിടെ വെയിറ്റ് ചെയ്തോളാം, നിങ്ങൾ പോയിട്ട് വരൂ. ഞാൻ അങ്ങനെ പറഞ്ഞതും ആ സ്ത്രീ വേഗം തന്നെ തിരിഞ്ഞ് ആ വീടിൻ്റെ അകത്തേക്ക് കയറിപ്പോയി. പക്ഷേ എനിക്ക് വിചിത്രമായി തോന്നിയത്, ആ വീട് കണ്ടാൽ തോന്നില്ല അവിടെ ആളുകൾ താമസമുണ്ടെന്ന്. പക്ഷെ ഞാനെന്തിനാണ് അതന്വേഷിക്കുന്നത്, എനിക്കെൻ്റെ പൈസ കിട്ടിയാൽ മതി. അങ്ങനെ കാത്തിരുന്ന് ഒരുപാട് സമയമായി. ഇതുവരെ ആ സ്ത്രീ തിരിച്ചു വന്നിട്ടില്ല. ഇരുപത് ഇരുപത്തിയഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടും ആ സ്ത്രീ തിരിച്ചു വരാത്തതുകൊണ്ട് എനിക്ക് സത്യത്തിൽ നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ഞാൻ മനസ്സിൽ വിചാരിച്ചു, എന്ത് ഭ്രാന്ത് സ്ത്രീയാണ്, എന്നെ ഇത്രയും നേരം ഇവിടെ വെയിറ്റ് ചെയ്യിപ്പിച്ചില്ലേ, അകത്തെന്താണ് കാണിക്കുന്നതെന്ന് ആർക്കറിയാം. ഞാൻ ആ വീട്ടിലേക്ക് കയറി ചെല്ലാൻ തീരുമാനമെടുത്തു. ഉടനെ ഓട്ടോയിൽ നിന്നും ഇറങ്ങി ആ വീട്ടിലേക്ക് കയറാൻ വേണ്ടി കാല് വെച്ചപ്പോൾ തന്നെ ഒരു തണുത്ത കാറ്റ് എൻ്റെ മുഖത്ത് തട്ടി. ആ വീടിൻ്റെ പരിസരം വല്ലാത്തൊരു തണുപ്പായിരുന്നു. ഒരുപാട് നാളായി ഉപയോഗശൂന്യമായതുപോലെ. വീട് നല്ല പഴക്കമുണ്ട്. ജനലിൻ്റെ ഭാഗത്താണെങ്കിൽ ചിലന്തി വലകൾ. മനസ്സിന് പിരിമുറുക്കം തരുന്ന ഒരു വല്ലാത്ത ദുർഗന്ധം അവിടെ ഉണ്ടായിരുന്നു. ഞാൻ മെല്ലെ മുന്നോട്ട് നീങ്ങി ചുറ്റും നോക്കി സ്ഥലം മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. പഴയ ഫർണിച്ചറുകൾ യഥാസ്ഥാനത്തുണ്ട്. പക്ഷെ അതിൻ്റെ മുകളിലുള്ള പൊടിയും പല ഭാഗത്തും ദ്രവിച്ചിരിക്കുന്നതും കണ്ടിട്ട് ഇത് തൊട്ടിട്ട് ഒരുപാട് വർഷങ്ങളായ പോലെ. അവിടെ ഒരു ഊഞ്ഞാൽ മെല്ലെ മെല്ലെ ആടുന്നുണ്ടായിരുന്നു. ആരോ ഇപ്പോൾ ആടിയതിനു ശേഷം എഴുന്നേറ്റ് പോയതുപോലെ.
ഇതെല്ലാം കണ്ടിട്ട് ഞാൻ ചിന്തിക്കാൻ തുടങ്ങി, ഈ വീടാണെങ്കിൽ ഒരുപാട് നാളായിട്ട് അടച്ചിട്ട പോലെ. പിന്നെ എന്തിനാണ് ആ സ്ത്രീ ഇങ്ങോട്ട് വന്നത്? എന്തുകൊണ്ടാണ് അവരെ എനിക്ക് കാണാൻ കഴിയാത്തത്? ഒരു നിമിഷത്തേക്ക് എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു ഭയം തോന്നി. പിന്നെ ഞാൻ എൻ്റെ ധൈര്യം സംഭരിച്ച് ആ സ്ത്രീയെ വിളിക്കാൻ തുടങ്ങി. മാഡം, നിങ്ങളെവിടെയാണ്? പക്ഷേ മറുപടി വെറും നിശബ്ദത മാത്രം. ഞാൻ പല പ്രാവശ്യവും വിളിച്ചു, പക്ഷെ ഒരു മറുപടിയും എനിക്ക് കിട്ടിയില്ല. പിന്നെ എനിക്ക് തന്നെ തോന്നാൻ തുടങ്ങി, എന്താണ് എനിക്ക് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? ആ സ്ത്രീ ഈ വീട്ടിലേക്ക് കയറി വന്നിട്ട് എങ്ങോട്ടാണ് പോയത്? ആ വീട് കാണാൻ വളരെ വലുതായിരുന്നു. മുകളിലേക്ക് നല്ല നീളവും വീതിയുമുള്ള പടികൾ കാണാമായിരുന്നു. താഴെയാണെങ്കിലോ ഒരുപാട് മുറികളും. വീടിൻ്റെ അകത്ത് നല്ല ഇരുട്ടായിരുന്നു. ഞാൻ എൻ്റെ മൊബൈലിൻ്റെ ടോർച്ച് ലൈറ്റ് ഓണാക്കിയിരുന്നു. പിന്നെ എനിക്ക് തോന്നി ഇവിടെയുള്ള എല്ലാ മുറികളും നന്നായിട്ട് നോക്കാൻ. അതിനുശേഷം ഞാൻ അവിടെയുള്ള രണ്ട് മൂന്ന് മുറികൾ തുറന്നു നോക്കി. ഒരു വിശ്വാസമുണ്ടായിരുന്നു അവിടെ ആരെങ്കിലും ഉണ്ടാകുമെന്ന്. പക്ഷേ അവിടെ ഒരു ശബ്ദമോ ചലനമോ പോലും ഉണ്ടായില്ല. പിന്നെ എൻ്റെ ശ്രദ്ധ വേറൊരു മുറിയിലേക്ക് പതിച്ചു. മറ്റു മുറികളുടെ വാതിലുകളിൽ നിന്നും ഈ വാതിലിന് ഒരു വ്യത്യസ്തത. അതിൻ്റെ അകത്ത് എന്തോ ഒരു കഥ ഒളിച്ചിരിക്കുന്ന പോലെ. പിന്നെ ഞാൻ കൂടുതലൊന്നും അധികം ആലോചിക്കാതെ ആ വാതിൽ മെല്ലെ തുറന്നു. ആ വാതിൽ തുറന്നതും ഞാൻ ശരിക്കും ഭയപ്പെട്ടു പോയി. എൻ്റെ ഹൃദയമിടിപ്പ് വേഗത്തിലായി. ആ റൂമിൻ്റെ അകത്ത് ഒരു വയസ്സായ സ്ത്രീയെ ഞാൻ കണ്ടു. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരു വയസ്സായ സ്ത്രീയെ കണ്ടിട്ട് എന്തിനാ ഇത്ര പേടിക്കുന്നേന്ന്. അതിന് ഒരു കാരണമുണ്ട്. ആ സ്ത്രീ ചുമരിലേക്ക് തിരിഞ്ഞിരിക്കുന്നു. പുറകിൽ നിന്നും അവരുടെ വെളുത്ത മുടികൾ മാത്രമേ കാണുന്നുള്ളൂ. അവരെന്തോ ആ മുറിയിലിരുന്ന് ചുമരിലേക്ക് നോക്കി എന്തോ പിറുപിറുക്കുന്നു. അവരുടെ മുടിക്ക് നല്ല നീളവുമുണ്ട്. റൂമിൻ്റെ അകത്ത് നല്ല ഇരുട്ടും. ഞാൻ ആ വയസ്സായ സ്ത്രീയെ എൻ്റെ മൊബൈലിലെ ഫ്ലാഷ് ലൈറ്റിൻ്റെ വെട്ടത്തിൽ നോക്കുകയായിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇതുപോലൊരു പഴയ വീട്ടിൽ, അതും ഇരുട്ടുമുറിയിൽ, ഒരു വാതിൽ തുറക്കുമ്പോൾ ഒരു സ്ത്രീയെ ഈ നിലയിൽ കാണുമ്പോൾ ആരുടെയായാലും ഹൃദയമിടിപ്പ് കൂടില്ലേ? എന്തായാലും ഞാൻ എൻ്റെ മനസാന്നിധ്യം വീണ്ടെടുത്തു. ഞാൻ എന്നോട് തന്നെ പറഞ്ഞു, ഏ രാജേഷ്, നിനക്കറിയില്ലേ ആ സ്ത്രീ പറഞ്ഞത് ഓർമ്മയില്ലേ? അവർ അവരുടെ അമ്മയ്ക്ക് വേണ്ടി മരുന്ന് വാങ്ങാൻ വേണ്ടി പോയതാണ്. ചിലപ്പോൾ ആ ഓട്ടോയിൽ വന്ന സ്ത്രീയുടെ അമ്മയാകും ഇത്. പിന്നെ ഞാൻ ധൈര്യം സംഭരിച്ച് ആ വൃദ്ധയോട് ചോദിച്ചു, അമ്മേ, അവിടെ എന്താ ചെയ്യുന്നത്? അമ്മയുടെ മോളെവിടെയാണ്? എൻ്റെ ഓട്ടോയുടെ വാടക എടുക്കാൻ വേണ്ടി മോള് വീട്ടിലേക്ക് കയറിയതാണ്. ഇപ്പോൾ ഒരുപാട് അന്വേഷിച്ചിട്ടും അവരെ കാണുന്നില്ല. പക്ഷേ ആ വയസ്സായ സ്ത്രീ എനിക്ക് മറുപടി ഒന്നും തന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചു, ഇത് എന്ത് സ്ത്രീയാണ്? ഞാനിത്ര കാര്യമായിട്ട് സംസാരിച്ചിട്ടും അവരൊന്നും മിണ്ടാതെ ശാന്തമായി തന്നെ ഇരിക്കുന്നു. വീണ്ടും ഞാൻ ആ വയസ്സായ സ്ത്രീയോട് ചോദിക്കാൻ തുടങ്ങുമ്പോൾ പെട്ടെന്നെന്തോ ചവച്ചരയ്ക്കുന്ന ശബ്ദം. ആ ശബ്ദം ആ വയസ്സായ സ്ത്രീയുടെ അടുത്ത് നിന്നായിരുന്നു വരുന്നത്. ആ സ്ത്രീ എന്തോ കഴിക്കുന്ന പോലെ. ആ വൃദ്ധയായ സ്ത്രീയുടെ ആ പ്രവൃത്തി കണ്ട് എനിക്ക് നല്ല ദേഷ്യം വന്നു. ഞാൻ ചോദിച്ചു, നിങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഭ്രാന്താണോ? ഞാൻ നിങ്ങളോട് എന്താണ് ചോദിച്ചത്? നിങ്ങൾ എന്താണിപ്പോൾ ചെയ്യുന്നത്? എനിക്കെൻ്റെ വാടക തരൂ. അത് തന്നിട്ട് നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ, എനിക്കൊരു കുഴപ്പവുമില്ല. ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞു, നിങ്ങളുടെ മകളെ ഒന്ന് വിളിക്ക്, എനിക്കെൻ്റെ വാടക വേണം. ഞാനത് പറഞ്ഞതും ആ വയസ്സായ സ്ത്രീയുടെ ചിരിക്കുന്ന ശബ്ദം ഞാൻ കേട്ടു. ഒരു വല്ലാത്ത പേടിപ്പെടുത്തുന്ന ചിരിയായിരുന്നു അത്. രണ്ട് മനുഷ്യർ ഒരുമിച്ചിരുന്ന് ചിരിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. അതായത് ഒരു സ്ത്രീയും ഒരു പുരുഷനും ഒരുമിച്ചിരുന്ന് ചിരിക്കുന്ന പോലെ.
ആ ചിരി കേട്ടതോടുകൂടി ഞാൻ ശരിക്കും ഭയപ്പെട്ടുപോയി. കുറച്ചു നേരം അങ്ങനെ ചിരിച്ചതിനു ശേഷം ആ വയസ്സായ സ്ത്രീ വീണ്ടും ശാന്തമായി. പെട്ടെന്നവർ പുറകിലേക്ക് തിരിഞ്ഞു നോക്കി. അവർ പുറകിലേക്ക് തിരിഞ്ഞതും എൻ്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു. എൻ്റെ കാലുകൾ വിറയ്ക്കാൻ തുടങ്ങി. ഇതുപോലെയൊരു കാഴ്ച എൻ്റെ ജീവിതത്തിൽ ഇതിനു മുന്നേ ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. അവർക്ക് രണ്ട് കണ്ണുകളുണ്ടായിരുന്നില്ല. മുഖമെല്ലാം വലിഞ്ഞു മുറുകി കീറിയിരിക്കുന്നു. അവരുടെ രണ്ട് പല്ലുകൾ പുറത്തേക്ക് തള്ളി നിൽക്കുന്നു. ആ പല്ലുകളിലാണെങ്കിൽ രക്തം പുരണ്ടിരിക്കുന്നു. അവരുടെ ചുണ്ടുകളിലും നിറച്ചും രക്തമാണ്. ആ വയസ്സായ സ്ത്രീയുടെ കയ്യിൽ വേറെ ആരുടെയോ മുറിച്ചെടുത്ത കൈ ഇരിക്കുന്നുണ്ടായിരുന്നു. ആ കൈയായിരുന്നു ആ സ്ത്രീ ചവച്ചരച്ചുകൊണ്ടിരുന്നത്. ഇതെല്ലാം കണ്ട ആ തണുപ്പിലും ഞാൻ വിയർത്തു കുളിച്ചു. എൻ്റെ പേടി കാരണം എൻ്റെ ശബ്ദം കുറച്ചുപോലും പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല. എനിക്കിപ്പോൾ ഹൃദയാഘാതം വരുമോ എന്ന് പോലും ഞാൻ ഭയപ്പെട്ടു. അതുപോലൊരു കാഴ്ച ആര് കണ്ടാലും ജീവനോടെ ബാക്കി ഉണ്ടാകില്ല. എൻ്റെയും അവസ്ഥ ഏകദേശം ഇതുപോലെ തന്നെയായിരുന്നു. പേടി കാരണം എൻ്റെ കാല് ചലിപ്പിക്കാനോ അവിടുന്ന് ഓടാനോ എനിക്ക് പറ്റുന്നില്ല. ഒരു ശവശരീരം പോലെ അവിടെ തന്നെ നിന്ന് ഞാൻ ആ സ്ത്രീയെ നോക്കുകയായിരുന്നു. ഞാൻ എങ്ങനെയൊക്കെയോ എൻ്റെ സമനില വീണ്ടെടുത്ത് ആ റൂമിൻ്റെ വാതിലിൻ്റെ അടുത്തേക്ക് സർവ്വശക്തിയും എടുത്ത് മെല്ലെ മെല്ലെ നടന്നു. ആ റൂമിൻ്റെ വെളിയിലേക്കിറങ്ങി ആ വീടിൻ്റെ ഹോളിലുള്ള മെയിൻ ഡോറിൻ്റെ അടുത്തേക്ക് ചെന്നു. പക്ഷേ ഞാൻ ആ ഡോറിൻ്റെ അടുത്തേക്ക് ചെന്നപ്പോഴേക്കും ആ ഡോറ് അടഞ്ഞിരുന്നു. ഞാൻ ഒരുപാട് തവണ ശ്രമിച്ചിട്ടും ആ വാതിൽ തുറക്കുന്നുണ്ടായിരുന്നില്ല. ഞാൻ വീണ്ടും കൂടുതൽ ഭയപ്പെടാൻ തുടങ്ങി. പിന്നെ എനിക്ക് തോന്നാൻ തുടങ്ങി, ഇനി ഇവിടുന്ന് ജീവനോടെ രക്ഷപ്പെടാൻ എനിക്ക് സാധിക്കില്ലെന്ന്. ഏത് സമയത്ത് വേണമെങ്കിലും ആ പിശാച് എൻ്റെ അടുത്തേക്ക് വരും, എന്നെ കൊന്ന് എന്നെ കഴിക്കാനും തുടങ്ങും. ഞാനിത് ചിന്തിച്ച് നിൽക്കുമ്പോൾ പെട്ടെന്ന് ആ പിശാചിൻ്റെ ചിരിക്കുന്ന ശബ്ദം ഞാൻ വീണ്ടും കേട്ടു. ആ ശബ്ദം ഞാൻ വീണ്ടും കേട്ടതും എൻ്റെ ഭയം വീണ്ടും ഇരട്ടിക്കാൻ തുടങ്ങി. ഞാൻ പുറത്തേക്ക് പോകാനുള്ള പല വഴികളും അന്വേഷിച്ചു. പക്ഷേ എനിക്ക് ഒരു വഴിയും കാണാൻ കഴിഞ്ഞില്ല. ഒരിത്തിരി കഴിഞ്ഞതും ആ പിശാച് ഞാൻ കുറച്ചു മുന്നേ ഇറങ്ങി വന്ന ആ മുറിയുടെ വാതിൽക്കൽ നിൽക്കുന്നു. അവരെ കണ്ട് ഞാൻ വിറയ്ക്കാൻ തുടങ്ങി. ഞാൻ എങ്ങനെയൊക്കെയോ കുറച്ച് ധൈര്യം സംഭരിച്ച് വേറൊരു മുറിയിലേക്ക് കയറി ആ മുറിയുടെ വാതിലടച്ച് അവിടെ ഒളിച്ചിരുന്നു. റൂമിൻ്റെ അകത്തേക്ക് കയറിയതും എനിക്ക് വൃത്തികെട്ട ദുർഗന്ധം അനുഭവപ്പെട്ടു. ഒന്ന് ശ്വസിക്കാൻ പോലും പറ്റാത്ത വിധം. പക്ഷേ എനിക്ക് പുറത്തേക്കും പോകാൻ പറ്റില്ലല്ലോ. ഞാൻ കുറച്ചു നേരം എൻ്റെ കൈകൊണ്ട് മൂക്ക് പൊത്തിപ്പിടിച്ചു. മെല്ലെ ആ മുറിയുടെ ഏറ്റവും പുറകിലേക്ക് കാലെടുത്ത് വെച്ച് നടക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ എന്തിലോ തട്ടി പുറകിലേക്ക് മറിഞ്ഞു വീണു. ഞാനുടനെ എൻ്റെ മൊബൈലിൻ്റെ ഫ്ലാഷ് ലൈറ്റ് ഓണാക്കി അതെന്താണെന്ന് നോക്കി. ആ കാഴ്ച കണ്ട് എൻ്റെ നാവ് ഇറങ്ങിപ്പോയ പോലെയായി. ഞാൻ കണ്ടത് അവിടെ ഒരുപാട് മനുഷ്യരുടെ അസ്ഥികൾ കിടക്കുന്നു. കുറച്ച് എല്ലുകളുടെ കൂടെ മനുഷ്യൻ്റെ മാംസവും ഉണ്ടായിരുന്നു. അതുകൊണ്ടായിരുന്നു ആ റൂമിൽ ഇത്രയും ദുർഗന്ധമുണ്ടാകാനും കാരണം. പെട്ടെന്ന് ആ മുറിയുടെ ഉള്ളിൽ നിന്നും ആരോ ചിരിക്കുന്ന ശബ്ദം ഞാൻ കേട്ടു. ഉടനെ തന്നെ ഞാൻ എൻ്റെ മൊബൈലിൻ്റെ ഫ്ലാഷ് ലൈറ്റ് ആ ഭാഗത്തേക്കടിച്ചു. ഫ്ലാഷ് ലൈറ്റിൻ്റെ വെട്ടം ആ ഭാഗത്തേക്കടിച്ചതും എൻ്റെ ഹൃദയം പൊട്ടിപ്പോകുമോ എന്ന് പോലും എനിക്ക് തോന്നി. കാരണം ഞാൻ അവിടെ കണ്ടത് കുറച്ചു മുന്നേ എൻ്റെ പുറകെ വന്ന ആ വയസ്സായ സ്ത്രീയുടെ തല മാത്രമാണ്.
ആ തല എന്നെ നോക്കി വിചിത്രമായി ചിരിക്കുന്നു. എങ്ങനെയൊക്കെയോ ഞാൻ കഷ്ടപ്പെട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് ഞാനിരുന്ന റൂമിൻ്റെ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. ഉടനെ ഞാൻ വീണ്ടും ആ വീടിൻ്റെ മെയിൻ ഡോറിൻ്റെ ഭാഗത്തേക്ക് ചെന്നു. അത് തുറക്കാൻ വീണ്ടും വീണ്ടും ശ്രമിച്ചു. പക്ഷേ അത് തുറക്കുന്നില്ല. എനിക്ക് പിന്നെയും ആ പിശാചിൻ്റെ ചിരി കേൾക്കാൻ തുടങ്ങി. പക്ഷേ ഞാൻ ഇപ്രാവശ്യം ആ വീടിൻ്റെ മുകളിലെ നിലയിലേക്ക് കയറാനുള്ള കോണിപ്പടികൾ ചാടിക്കയറി. അവിടെ നിന്ന് കുറച്ച് മുകളിലേക്ക് കയറി ഒരു ജനലിൻ്റെ സൈഡിലേക്കിരുന്നു. കുറച്ചു നേരം അവിടെ അങ്ങനെ ഇരുന്നപ്പോൾ ആരോ നടക്കുന്ന ശബ്ദം ഞാൻ കേട്ടു. ആരോ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് വരുന്ന പോലെ. എനിക്ക് മനസ്സിലായി അത് ആ പിശാചായിരിക്കുമെന്ന്. ഞാൻ വീണ്ടും വിറയ്ക്കാൻ തുടങ്ങി. പക്ഷെ എനിക്കറിയില്ല ഇനി എന്താണ് ഞാൻ ചെയ്യുക എന്ന്. എങ്ങനെ ഇവിടുന്ന് ഞാൻ രക്ഷപ്പെടും? ആ പിശാച് മുകളിലേക്ക് കയറി വരുന്തോറും എനിക്കുണ്ടായിരുന്ന കുറച്ച് ധൈര്യവും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഞാനൊരു ദീർഘനിശ്വാസം വിട്ടു. എനിക്ക് എടുക്കാവുന്ന സകല ധൈര്യവും ഞാൻ എടുത്തു. പിന്നെ ഞാൻ ചിന്തിച്ചു, എൻ്റെ വിധി മരണമാണെങ്കിൽ എന്തുകൊണ്ട് ഈ ജനൽ വഴി ഞാൻ താഴത്തേക്ക് ചാടിക്കൂടാ? ഞാനിവിടെ ഇങ്ങനെ ഇരുന്നാൽ ആ പിശാചെന്നെ വന്ന് ജീവനോടെ കഴിക്കാൻ തുടങ്ങും. അത്രയും ഭയപ്പെടുത്തുന്ന മരണത്തേക്കാൾ ഏറ്റവും നല്ലത് ഈ ജനൽ വഴി താഴേക്ക് ചാടുന്നതാ. ഞാൻ എൻ്റെ മോളെ മനസ്സിലോർത്തു. അവൾ ഞാൻ വരുന്നതും കാത്ത് വീട്ടിലിരിക്കുന്നുണ്ട്. ചിലപ്പോൾ ഞാനിനി ഒരിക്കലും എൻ്റെ വീട്ടിലേക്ക് പോകില്ല. പിന്നെ കൂടുതലൊന്നും ചിന്തിക്കാതെ ഞാൻ ഉടനെ തന്നെ ആ ജനൽ വഴി ഞാൻ താഴേക്ക് ചാടി. അത്രയും മുകളിൽ നിന്നും ചാടിയത് കൊണ്ട് തന്നെ എനിക്കൊരുപാട് പരിക്ക് പറ്റിയിരുന്നു. എൻ്റെ ഒരു കാല് ഒടിഞ്ഞും പോയി. ഒരു കാല് അങ്ങനെ ഒടിഞ്ഞതുകൊണ്ട് തന്നെ എനിക്ക് വേദന സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. വേദന കൂടിക്കൂടി വന്ന് മെല്ലെ എൻ്റെ ബോധം മറഞ്ഞു. ഒരുപാട് നേരം അങ്ങനെ ബോധമില്ലാതെ കിടന്ന് എഴുന്നേറ്റപ്പോഴേക്കും നേരം വെളുത്തിരുന്നു. ആകെ ഒരു ആശ്വാസമുണ്ടായിരുന്നത് എനിക്കിപ്പോഴും ജീവനുണ്ടല്ലോ. ഞാൻ മെല്ലെ പുറകിലേക്ക് തിരിഞ്ഞു നോക്കി. അപ്പോഴാണ് അവിടെ ഒരു ചെറിയ അമ്പലം പോലെ എന്തോ കണ്ടത്. ഈ വീടിൻ്റെ പുറകിലായിട്ടാണ് ആ അമ്പലമുള്ളത്. ചിലപ്പോൾ ഞാൻ ആ ജനൽ വഴി ചാടിയപ്പോൾ ആ അമ്പലമുള്ളതുകൊണ്ടായിരിക്കും എൻ്റെ ബോധം നഷ്ടപ്പെട്ടിട്ടും ആ പിശാചിന് എന്നെ ഒന്നും ചെയ്യാൻ സാധിക്കാതിരുന്നത്. പിന്നെ ഞാൻ എങ്ങനെയൊക്കെയോ ഇഴഞ്ഞിഴഞ്ഞ് എൻ്റെ ഓട്ടോ കിടക്കുന്ന ഭാഗത്തേക്ക് വന്നു. എൻ്റെ ആ അവസ്ഥ കണ്ട് ആ പരിസരത്തുണ്ടായിരുന്ന കുറച്ചു പേർ എൻ്റെ അടുത്തേക്ക് വന്നു. ഉടനെ തന്നെ എന്നെ അവർ ആശുപത്രിയിലേക്കും കൊണ്ടുപോയി. ഇന്ന് ഞാൻ ജീവനോടെ ഇരിക്കാൻ കാരണം ഒരുപക്ഷേ ആ അമ്പലമായിരിക്കും. ചിലപ്പോൾ ആ അമ്പലം അവിടെ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഞാനിന്ന് ജീവനോടെ ഉണ്ടാകുമായിരുന്നില്ല. അതിനുശേഷം ഇതുവരെ ഞാൻ എൻ്റെ ഓട്ടോ രാത്രി ഒരുപാട് വൈകി ഓടിച്ചിട്ടേയില്ല. എങ്ങനെയുണ്ട് ഇന്നത്തെ കഥ? ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നാളെ അല്ലെങ്കിൽ നാളെ കഴിഞ്ഞ് ഉടനെ തന്നെ പുതിയ കഥയുമായി വരും. എന്നും ഈ ചാനൽ ആക്റ്റീവായിരിക്കും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് വേണം. Love you all. Bye.